അടുത്തത് അപവർത്തനം. ഞാൻ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇതുണ്ടോ, ഞാനൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഒരു ഇതിന് ഒടിവും ചതവും ഒന്നുമില്ലാത്തൊരു സ്കെച്ച് പെന്നാണ് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇടുക. അപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, വെള്ളത്തിൽ ഇത് ഈ ഒരു ഭാഗത്ത് നല്ല തടിയുള്ളത് പോലെ ഇവിടെ നൈസായിട്ട്, അപ്പൊ ഇവിടെ ഒരു ഒടിവ് സംഭവിച്ചതായിട്ട് ഈ വെള്ളത്തിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഈ വെള്ളത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വെള്ളത്തിൽ നോക്കിക്കഴിയുമ്പോൾ ഈ പെന്നിന്റെ ഇത്ര ഭാഗം പകുതി, ഇത്ര ഭാഗം വേറെ ഒടിവ് സംഭവിച്ചതുപോലെ നമുക്ക് കാണുന്നതായിട്ട് തോന്നും അല്ലെ? അപ്പോ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അതിന് പിന്നിലെ പ്രവർത്തനം എന്താന്നുള്ളതാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. ഇത് പ്രകാശത്തിന്റെ ഗ്ലാസ്സിനകത്ത് എന്താണുള്ളത്? വെള്ളം ആണല്ലോ. ഗ്ലാസ്സിന് മുകളിലേക്ക് എന്തുണ്ട്? വായുവുണ്ട് അല്ലെ? അപ്പോ വായുവും ജലവും, ലിക്വിഡ് ഫോമിലുള്ള ജലവും, അതായത് ദ്രാവകാവസ്ഥയിലുള്ള ജലവും വാതകാവസ്ഥയിൽ എനിക്ക് ചുറ്റും എന്തുണ്ട്? വായുവുണ്ട്. ഈ ഗ്ലാസ്സിന് മുകളിൽ വായുവുണ്ട്. അപ്പോ നമ്മള് പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്നും, ഇനി ഈ വെള്ളത്തിന്റെ സാന്ദ്രതയല്ല വായുവിനുള്ളത്, വായുവിന്റെ സാന്ദ്രതയല്ല ഒരു ഖരാവസ്ഥയിലുള്ള ഒരു വസ്തുവിനുള്ളത്. അപ്പോ സാന്ദ്രത വ്യത്യാസമുണ്ട്, മാധ്യമങ്ങൾ മാറുന്നതിനനുസരിച്ച് സാന്ദ്രത വ്യത്യാസമുണ്ടാകും. അപ്പൊ ഇവിടെ ജലത്തിന്റെ സാന്ദ്രതയല്ല ഇതിന് ചുറ്റുമുള്ള ഈ വായുവിലുള്ള സാന്ദ്രത. അപ്പോ നമ്മൾ പ്രകാശം സാന്ദ്രത വ്യത്യാസമുള്ള ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ എന്ത് ചെയ്യും? അതിന്റെ പ്രകാശപാതയ്ക്കൊരു ചെറിയ വ്യതിയാനം സംഭവിക്കും. ഈ വ്യതിയാനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അപവർത്തനം എന്ന് പറയുന്നത്. അതായത് ഇവിടെ നോക്കുക, ഈ ഭാഗത്ത് വായുവുണ്ട്, ഇവിടെ ജലമുണ്ട്. അപ്പൊ ഈ പ്രകാശം എൻ്റെ കണ്ണിൽ തട്ടി ഇതിലേക്ക് വന്ന് ഞാൻ കാണുന്നത് ഇവിടെ ഒരു ഒടിവുള്ളതായിട്ടാണ്. അതായത് എന്ത് സംഭവിച്ചു? സാന്ദ്രതാ വ്യത്യാസമുള്ള രണ്ട് മീഡിയങ്ങളാണ്, ഒന്ന് വെള്ളവും ഒന്ന് വായുവും. അപ്പൊ സാന്ദ്രതാ വ്യത്യാസമുള്ള ഒരു മാധ്യമത്തിൽ നിന്നും സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടന്നപ്പോൾ അതിന്റെ പ്രകാശപാതയ്ക്കൊരു വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. അതായത് ഇവിടുന്ന് പ്രകാശം വെള്ളത്തിലേക്ക് കടക്കുമ്പോൾ ഈ അറ്റ് the പോയിന്റിൽ, ഈ ഒരു പർട്ടിക്കുലർ ബിന്ദുവിൽ വെച്ച് പ്രകാശത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? ചേഞ്ച് സംഭവിക്കുന്നുണ്ട്, ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. ആ വ്യതിയാനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അപവർത്തനം. അപ്പൊ എല്ലാവർക്കും കിട്ടിയെന്ന് മനസ്സിലാവുന്നു. നോക്കിക്കേ, ഒരു മാധ്യമത്തിൽ നിന്നും സാന്ദ്രതാ വ്യത്യാസമുള്ള, അത് ഇമ്പോർട്ടന്റ് ആണ്, സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് നോക്കുക. ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞു പതിക്കുമ്പോൾ ചരിഞ്ഞ് പതിക്കുമ്പോൾ പാതയിലുണ്ടാകുന്ന വ്യതിയാനമാണ് എന്തെന്ന് പറയുന്നത്? അപവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അപവർത്തനം എന്ന് ചോദിച്ചാൽ എന്താണ് എഴുതേണ്ടത്? ഒരു മാധ്യമത്തിൽ നിന്നും സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ്, പ്രകാശം അത് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രകാശം ചെരിഞ്ഞ് സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ ചെരിഞ്ഞ് പതിക്കുമ്പോൾ അതിന്റെ പാതയിലുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം. ക്ലിയർ ആണല്ലോ? ഓക്കെ. നമ്മൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു പോയിന്റ് ആണ് പ്രകാശം ശൂന്യതയിൽ നിന്ന്, അതായത് പ്രകാശം ഈ വായുവിൽ നിന്ന് അല്ലെങ്കിൽ ശൂന്യതയിൽ നിന്ന് വായു, എവിടെ പ്രകാശം ശൂന്യതയിൽ നിന്ന് വായു, ജലം, സ്ഫടികം, ഏതൊക്കെയാണ്? വായു, ജലം, സ്ഫടികം, വജ്രം എന്നിങ്ങനെ ഇതിന്റെ എല്ലാം മാധ്യമങ്ങൾ വ്യത്യാസമായതുകൊണ്ട് സാന്ദ്രതയ്ക്കും എന്തുണ്ടാകും? വ്യത്യാസമുണ്ടാകും. അപ്പൊ സാന്ദ്രത കൂടിയ ഏത് മാധ്യമത്തിലേക്കും, ശൂന്യതയിൽ നിന്ന് സാന്ദ്രത കൂടിയ ഏത് മാധ്യമത്തിലേക്കും പ്രകാശം ചെരിഞ്ഞ് സഞ്ചരിച്ചാൽ അതിന്റെ വിഭജന തലത്തിൽ വെച്ച് പ്രകാശ പാത വ്യതിചലിക്കുന്നു. അതാണ് അപവർത്തനം. ക്ലിയർ ആണല്ലോ? അപ്പൊ അപവർത്തനം എല്ലാവരും നന്നായി പഠിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തത് പ്രകാശത്തിന്റെ പ്രവേഗം. ഓരോ മാധ്യമത്തിലും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യമാണ്, അത് അതുപോലെ തന്നെ പഠിക്കാം. എന്താ ശൂന്യത? ശൂന്യതയിലെ പ്രകാശ പ്രവേഗം എന്ന് പറയുന്നത് 3.0 into 10 raised to 8 metre per second ആണ്. എത്രയാണ്? 3.0 ഇൻറ്റു ശൂന്യതയില് ശൂന്യത 3.0 into 10 raised to 8 metre per second. ജലം 2.3 into 10 raised to 8 metre per second. സ്ഫടികം 2.0 into 10 raised to 8 metre per second. വജ്രം 1.2 into 10 raised to 8 metre per second. അപ്പൊ എന്താണ് നോക്കിക്കേ, ശൂന്യതയില് പ്രകാശ പ്രവേഗം എത്രയാണ്? 3 into 10 raised to 8 metre per second. ജലത്തില് 2.3 into 10 raised to 8 metre per second. സ്ഫടികം 2 into 10 raised to 8 metre per second. വജ്രം 1.2 into 10 raised to 8 metre per second. അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കുട്ടികൾക്കും ഒക്കെ ഈ ക്ലാസ് ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങളുടെ റിലേറ്റീവ്സിനോടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്റർടൈൻമെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. Okay, thank you.